നമ്മളുടെയൊക്കെ വയറിന്റെ സൈഡിൽ ഇങ്ങനെ ആടി കളിക്കുന്ന ഒരു സ്ട്രക്ചറാണ് ഈ love handle. പക്ഷെ പേര് പോലെ അത്ര നിസ്സാരക്കാരനാണോ? ആക്ച്വലി വളരെ ഡേഞ്ചറസ് ഹാൻഡിലാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറെ ഒന്നുമല്ല, ഈ love handle വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഡിസീസസിന് പോസിബിലിറ്റി ഉണ്ട്. നമ്പർ വൺ എന്ന് പറയുമ്പോൾ നമ്മളുടെ ടോട്ടൽ വിസറൽ ഫാറ്റ് കൂടും. വിസറൽ ഫാറ്റ് കൂടുക എന്ന് പറയുമ്പോൾ ആന്തരിക അവയവങ്ങളെ കവർ ചെയ്യുന്ന എമൗണ്ട് ഓഫ് ഫാറ്റ് നല്ല രീതിയിൽ കൂടും. അതിന് എക്സാമ്പിളാണ് ഫാറ്റി ലിവർ, അതുപോലെ high B P, cholesterol, type two diabetes, പിന്നെ അതുപോലെ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസസ്. love handle കാരണം വേറൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിനെ പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ബ്ലഡിലെ ഗ്ലൂക്കോസ് കൂടും. കൂടിയിട്ടാണ് നമുക്ക് പ്രമേഹം, ഷുഗർ, ഡയബറ്റിസ് എന്നൊക്കെ പറയുന്ന ഈ ഒരു ഡയബറ്റിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ നമുക്ക് വരുന്നത്. താഴെ ഞാൻ കമന്റ് ബോക്സിൽ എന്തൊക്കെ ചെയ്താൽ നമുക്കിതിനെ കൺട്രോൾ ചെയ്യാന്നുള്ളത് ഇട്ടിട്ടുണ്ട്, അത് വായിക്കുക.